ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Saliyas World. അപ്പോൾ ഇതാ ഇന്ന് നമ്മളൊരു ഞണ്ട് റോസ്റ്റിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലിയ ഞണ്ട് കിട്ടി, കുറച്ച് കുഴപ്പമില്ല കേട്ടോ, കുറച്ച് വലിപ്പമുള്ള ഞണ്ടാണ്. അപ്പോൾ അതൊന്ന് ഞാൻ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. ഈ ഞണ്ട് കിട്ടുമ്പോൾ ഏറ്റവും വലിയ പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാക്കലും അതേപോലെ അത് കഴിക്കലുമാണ്. മറ്റേ മീനുകളെ മാതിരി ഒന്നുമല്ല കേട്ടോ, കുറച്ച് പ്രയാസമാണ് അത്. എന്താ പറയുക, നന്നാക്കണേക്കാട്ടിലും പ്രയാസമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് ആ കയമ്പൊന്നും എടുത്ത് തിന്നാൽ. കുറച്ച് വലിപ്പമില്ലെങ്കിൽ നല്ല പ്രയാസമാണ്. ഇത് കുറച്ച് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കാലും കൈയൊക്കെ ഒന്ന് ഒടിച്ച്, കുഞ്ഞ കാലുമൊന്നും കയമ്പുണ്ടാവില്ല, പറ്റ ചെറുതാണെങ്കിലൊക്കെ ഒഴിവാക്കാം. അതിൽ ആ വലിയ കാൽമ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോത്തിന് ഇതാ ഉമ്മ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റി കുക്കറിലാട്ട് വെക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ചീനച്ചട്ടിയിലും റോസ്റ്റ് ആക്കലുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിരുന്നിട്ടാ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ ഇടുന്ന മാതിരി തന്നെ ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റി അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിട്ട് കൊടുക്കുക. നമ്മൾ ഞണ്ടിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പത്തിട്ടാൽ മതി. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞണ്ടും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ അടച്ച് മൂടി നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നില്ല, പക്ഷെ നമ്മൾ കുക്കറിലല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണില്ലല്ലോ. അതുകൊണ്ട് ഇതാക്കി ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് അതിന്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറുക്കാണ് കഴിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നിട്ട് ചോറുക്കാണെങ്കിലും ഇനി ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. എനിക്ക് ഈ ഞണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട്, അതിന്റെ ഉള്ളിലത്തെ ആ വെള്ളമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.